നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. ചെമ്പൂത്രയിലാണ് നിൽക്കുന്നത്. ദേശീയപാതയോടത്ത് ചേർന്ന് നമ്മൾ കുറച്ച് നാൾ മുമ്പ് ഒരു വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു, മിൽമ ഷോപ്പി തുടങ്ങിയിട്ടുണ്ടെന്ന്. ഹരിയേട്ടൻ, അതായത് ഇവിടുത്തെ ചെമ്പൂത്ര സ്വദേശി തന്നെയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ആദിത്യ സൂപ്പർ മാർക്കറ്റ് കൂടി ആരംഭിച്ചിരിക്കുകയാണ്. സുഖകരമായ രീതിയിൽ പർച്ചേസ് ചെയ്യാനും അതുപോലെ തന്നെ ഹോം ഡെലിവറി സൗകര്യങ്ങളൊക്കെ തന്നെയുണ്ട് ഇവിടെ. സൂപ്പർ മാർക്കറ്റ്, ഒരു മിനി സൂപ്പർ മാർക്കറ്റ് ഇവിടെ തുടങ്ങിയിരിക്കുകയാണ് നമ്മുടെ ചെമ്പൂത്രയിൽ ദേശീയപാതയോട് ചേർന്ന്. അപ്പോൾ ഈ ഒരു മിനി സൂപ്പർ മാർക്കറ്റിൽ പലചരക്ക്, അതുപോലെ നിത്യോപയോഗ സാധനങ്ങളെല്ലാം തന്നെയുണ്ട്. അതുപോലെ തന്നെ ബിസ്ക്കറ്റ് ഐറ്റംസ് ഉണ്ട്. ഒപ്പം മിൽമയുടെ എല്ലാ പ്രൊഡക്റ്റുകളും അങ്ങനെ തന്നെയുണ്ട്. അതിൻ്റെ ഒപ്പം ചേർന്നൊരു വിപുലമായ രീതിയിൽ ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പ്രദേശവാസികൾ അതുപോലെ ഇതിൽ പോകുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ചെറുകിട സ്ഥാപനങ്ങൾ നമുക്ക് നേരിട്ട് ജസ്റ്റ് ഒന്ന് ചോദിച്ചറിയാം എന്തൊക്കെ ഐറ്റംസ് ആണ് ഉള്ളതെന്നും അതുപോലെ തന്നെ എന്തൊക്കെ സൗകര്യങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന്. നമ്മോടൊപ്പം ഇവിടെ ഹരിയേട്ടൻ്റെ മോളുണ്ട്. ഇവിടെ കാര്യങ്ങളൊക്കെ ഒരു ഫാമിലി പരമായിട്ടാണ് നോക്കുന്നത്. നമസ്കാരം, എങ്ങനെയുണ്ട് കച്ചവടം?
നമസ്കാരം. കുഴപ്പമില്ല, ഇങ്ങനെ നന്നായിട്ട് പോകുന്നുണ്ട്.
അതെ അതെ, മിൽമ നമ്മൾ കുറച്ചാൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ട് മിൽമയുടെ പ്രൊഡക്റ്റുകൾ അന്വേഷിച്ച ആളുകൾ ചോദിച്ചു വരാറുണ്ടോ?
ആ, മിൽമയുടെ ഇപ്പോഴും അത്യാവശ്യം നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്. കാരണം മിൽമയ്ക്ക് ഇവിടെ വേറെ സ്റ്റോറൊന്നും ഇല്ലാത്തതുകൊണ്ട്, പിന്നെ ഇച്ചിരി ബ്രാൻഡഡ് ആയതുകൊണ്ടും മിൽമ ഇപ്പോഴും നന്നായിട്ട് പോകുന്നുണ്ട്.
ഇപ്പോൾ അങ്ങനെ ഒരു പുതിയൊരു സംരംഭം, അതായത് പലചരക്ക് നമ്മുടെ ഈ ഒരു പ്രദേശത്ത് ഇങ്ങനെ തുടങ്ങാൻ എങ്ങനെയാണ് സപ്പോർട്ട് ആളുകളുടെ ഭാഗത്തുനിന്ന്?
ഇപ്പോൾ ആളുകളിപ്പോൾ നന്നായിട്ട് വരുന്നൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരുവിധം ഈ പ്രദേശത്തു നിന്നുള്ള എല്ലാവരും വരുന്നുണ്ട്. ഇപ്പോൾ ആഡും ഒക്കെ കണ്ട് സ്ഥിരം ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തുടങ്ങിയിട്ടായതുകൊണ്ട് ഒരു ചെറിയത്, എന്നാലും.
എന്തൊക്കെ ഐറ്റം ഉണ്ട് ഇവിടെ?
ഇപ്പോൾ പലചരക്കുകളുണ്ട്, പിന്നെ ബിസ്ക്കറ്റുകൾ, പിന്നെ അരി വക സാധനങ്ങളുണ്ട്, പിന്നെ അങ്ങനെ നിത്യോപയോഗം വരുന്ന സാധനങ്ങളുണ്ട്, എണ്ണ, അങ്ങനെ അച്ചാറുകൾ, അങ്ങനെ എല്ലാം ഉണ്ട്.
അതിൽ ഹോം ഡെലിവറി സംവിധാനങ്ങൾ നിലവിൽ എങ്ങനെയുണ്ട്?
നിലവിലിപ്പോൾ ഹോം ഡെലിവറി ഞങ്ങൾ തന്നെയാണത് ഇതാക്കുന്നത്.
കൊണ്ടുവരുന്നത്.
ഇവിടുന്ന് ചുറ്റുവാരം അടുത്തുള്ള അത്യാവശ്യം സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ ഹോം ഡെലിവറി ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെയുള്ള സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഹോം ഡെലിവറി സംവിധാനം ഉണ്ട്. അതായത് നമ്മൾ വിദേശത്തുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇവർ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചുറ്റുപാടുള്ളവർ ഏകദേശം ഒരു 5 കിലോമീറ്റർ ചുറ്റളവിലൊക്കെ ഇവർ കൊണ്ടു കൊടുക്കുന്നതായിരിക്കും. ഇവിടെ കണ്ടറിയാം എല്ലാ സാധനങ്ങളും ഉണ്ട്. നിത്യോപയോഗ സാധനങ്ങൾ, പലചരക്ക്, അതുപോലെ നമ്മൾ ബേക്കറി ബിസ്ക്കറ്റ് കുട്ടികൾക്ക് ആവശ്യമുള്ള, അതുപോലെ മിൽമയുടെ പ്രൊഡക്റ്റുകൾ നമ്മൾ വിശദമായൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഐസ്ക്രീം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് മിൽമയുടെ തന്നെ ഒരു നിരവധി പ്രൊഡക്റ്റുകളുണ്ട് ഓൾറെഡി. നമ്മൾ ശരിക്കും ഇവിടെ വന്നപ്പോഴാണ് മിൽമയ്ക്ക് ഇത്രയധികം പ്രൊഡക്റ്റുകളുള്ള കാര്യം തന്നെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെമ്പൂത്രയിൽ നമ്മുടെ pananchery പഞ്ചായത്തിൽ ദേശീയപാതയോട് ചേർന്ന് മുടിക്കോടിനും പട്ടിക്കാടിനും ഇടയിൽ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ ദേശീയപാതയിലെ ഇടതുവശത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന മിൽമ ഷോപ്പിയോട് ചേർന്ന് ഇവിടെ ക്ഷീരസംഘം ഒരു പാൽ സൊസൈറ്റി ഉണ്ട്. അതിൻ്റെ തൊട്ട് ചേർന്ന ബിൽഡിങ്ങിലാണ് ഇപ്പോൾ ആദിത്യ എന്ന പേരിൽ സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയിരിക്കുന്നത്. അവിടെ ഈ ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ മറ്റ് പ്രത്യേകതകളിൽ ഒന്നാണ് MRP, അതായത് മാക്സിമം റീറ്റെയിൽ പ്രൈസിൽ നിന്നും കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. പലചരക്ക് ആവശ്യമുള്ളവർ, വരാൻ സൗകര്യക്കുറവുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഹോം ഡെലിവറിയും ഉണ്ടായിരിക്കും. ഇതുപോലെയുള്ള ചെറുകിട സംരംഭങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ഇവർക്ക് ചെറിയ സാധനങ്ങളുണ്ട്, ഇത് വാങ്ങി കുടിച്ചാൽ മതി.
ഇതും കൂടി ഒന്ന് കയറ്റണേ. MRPന്ന് വില കുറച്ചിട്ടതാ.
അതല്ലേ?